Thiruvegappura ഈ കടവ് ഭാഗത്ത് സാധാരണ വെള്ളം കയറി ഇറങ്ങാറുണ്ട്. ആ സമയത്തൊന്നും നമ്മുടെ നാട്ടുകാർക്ക് വലിയ പേടിയോ പ്രയാസങ്ങളോ ഉണ്ടാകാറില്ല. 2018-19-ന് ശേഷം എന്താണ് എല്ലാവർക്കും വലിയ വേവലാതി ഉണ്ട്. പിന്നെ രാവിലെ മുതൽ വെള്ളം ക്രമാതീതമായിട്ട് എന്താണ് ഉയർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ച് സമയമായിട്ട് മഴ അല്പം ശമനമുണ്ട് എന്നുള്ളത് മാത്രമാണ് ഒരു സമാധാനം ഉള്ളത്. പല വീടുകളിലും അവരുടെ പിൻഭാഗങ്ങളിൽ ചുറ്റുഭാഗത്ത് വെള്ളം നിൽക്കുന്നുണ്ട്. ചില വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഏതായിരുന്നാലും ഇവിടെയുള്ള പിന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളൊക്കെ അലർട്ടായിട്ട് എല്ലാത്തിനും തയ്യാറായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. നരിപ്പറമ്പ് സ്കൂളിൽ പഞ്ചായത്ത് ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഇവിടെ ഒരു വീടിന്റെ പിന്നെ മതില് പിന്നെ ഒരു കെട്ട് ഇടിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. പിന്നെ ആമ്പറ്റിയുണ്ട് അതുപോലെ തന്നെ. പിന്നെ പല ഭാഗങ്ങളിലും വീടുകളിലേക്ക് കയറി കഴിഞ്ഞാലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടാകുക. അത് കയറി ഇറങ്ങിപ്പോയതിനു ശേഷം പറയാൻ പറ്റുള്ളൂ കൃത്യമായിട്ട്. ഈ റോഡ് 2 മണിക്ക് ശേഷമാണ് ബ്ലോക്ക് ചെയ്തത്. ഇപ്പൊ ഏകദേശം ഒരു തൊടയുടെ മുകളിൽ അരടുത്ത് വെള്ളമുണ്ട്. ഇപ്പോൾ വണ്ടികൾ പോകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അപകടം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് നാട്ടുകാർ മുൻകൂട്ടി ബ്ലോക്ക് ചെയ്തതാണ്.
2019-ന് ശേഷം വീണ്ടും പ്രളയം വരികയാണ്. ഈ നാട്ടിലൊക്കെ ആളുകളൊക്കെ വെള്ളം കയറി, ഇപ്പോൾ വീടുകളിലൊക്കെ വെള്ളം കയറി തുടങ്ങി. പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ള നരിമ്പുരുമ, അതുപോലെ ഇവിടെ KV പടി ഭാഗത്തൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറി. ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം റോഡൊക്കെ ബ്ലോക്കാണ്. പിന്നെ ഇപ്പോൾ വെള്ളം നല്ല വരവാണ്. ഇനിയിപ്പോൾ ഈ അവസ്ഥയിൽ നിന്നിട്ടുണ്ടെങ്കിൽ നാളെ ഒക്കെ ആകുമ്പോഴത്തേക്കും കൂടുതൽ വീടുകളിലേക്ക് വെള്ളം എത്തും.